അന്നൊക്കെ വീടുകൾക്കതിരായിട്ട് സിമൻറ്റ് കൊണ്ട് വാർത്ത മതിലുകൾ ഉണ്ടായിരുന്നില്ല, വേലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വേലിമലാവട്ടെ മത്തനോ കുമ്പളമോ കോവലോ അങ്ങനെ എന്തെങ്കിലും പടർത്തിയിട്ടുണ്ടാവും. ഒരു നേരത്തെ തോരനോ കറിക്കോ ആയാൽ അതൊരു സന്തോഷം തന്നെയായിരുന്നു. പൊട്ടിച്ചെടുത്ത കോവയ്ക്ക നല്ലപോലെ കഴുകി തുടച്ചെടുത്ത് അരിഞ്ഞു വെക്കും. കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് മൂപ്പിച്ച് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും ചേർത്ത് കോവയ്ക്കയിട്ട് ഒന്ന് വാട്ടിയെടുക്കും. ഇതിലേക്ക് വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് ചതച്ച് നാളികേരക്കൂട്ടും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് ഉലർത്തിയെടുക്കും. പിഞ്ചു കോവയ്ക്ക നാലായി പിളർന്ന് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇത്തിരി ഉപ്പും കടലമാവും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കും. ഇനി അത് ചൂടായ നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി അങ്ങ് എടുക്കും. വറുക്കാൻ പപ്പടമോ മീനോ കൊണ്ടാട്ടമോ ഇല്ലാത്ത ദിവസം ഇതുപോലെ ഇങ്ങൊരു podi kai ഉണ്ടാവും അമ്മയുടെ കയ്യിൽ. ഇനി നല്ല ചൂട് മട്ടരി ചോറിൻ്റെ കൂടെ Kovakka Mezhukkupurattiയും കോവയ്ക്ക വറുത്തതും നല്ല മാമ്പഴപ്പുളിശ്ശേരിയും നല്ല എരിവുള്ള നാരങ്ങച്ചാറും കൂടി അങ്ങൊരു പിടി പിടിച്ചാലോ.